നമുക്കറിയാം, ഒരു രാജ്യത്ത് താമസിക്കുന്ന പൗരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നമുക്ക് സ്വസ്ഥതയും സമാധാനവും ഇല്ലെങ്കിൽ എത്ര രാജകൊട്ടാരത്തിൽ കഴിഞ്ഞാലും നമുക്ക് സന്തോഷം ഉണ്ടാകുകയില്ല. നമ്മൾ ചെറ്റക്കുടിലുകളിലായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഈ നാട്ടിൽ. ആ കുടിലിൽ കിടന്ന അവസ്ഥയിൽ നിന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് നമ്മൾ ഇന്ന് സമ്പാദിച്ച ഈ കാര്യങ്ങളൊക്കെ ഒരു ദിവസം രാവിലെ നമ്മളുടേതല്ല എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥത എത്ര വലുതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം കാരണം ഒരു പ്രദേശത്ത് നിന്ന് കുടിയിറക്കപ്പെട്ട ഒരു ആൾക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാനും. അതുകൊണ്ട് എനിക്ക് എൻ്റെ അപ്പൻ പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ അറിയാം. ആ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും ഒരുത്തരും തനിച്ചല്ല. ഈ കേരളീയ സമൂഹം മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട്. പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടന നിങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ ബഹുമാനപ്പെട്ട രാജീവ് സാറിലൂടെ ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ നാട്ടിൽ നമ്മൾ ഇത്രയും നാളും പോരാടി ജീവിച്ചെങ്കിൽ ഇനിയും നമ്മളിവിടെ ജീവിക്കും. ആരുടെയും ഔദാര്യമല്ല, അത് നമ്മുടെ അവകാശമാണ്. ഈ നാട്ടിൽ ജീവിക്കാൻ ഇവിടെ നിന്ന് നമുക്ക് അവകാശമുള്ളതുപോലെ ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കാൻ നമ്മൾ ഒരിക്കലും സന്നദ്ധരാവുകയില്ല. നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. നാളെ വഞ്ചി സ്ക്വയറിൽ ഞങ്ങൾ വരും, ഞാൻ വരും തീർച്ചയായിട്ടും. നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ അനീതിക്കെതിരെ പോരാടണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച നമ്മുടെ ജനപ്രതിനിധികൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഏത് രാഷ്ട്രീയ പാർട്ടിയെന്ന് ഞാൻ നോക്കുന്നില്ല. ഏത് പാർട്ടിയിൽപ്പെട്ടവരാണേലും ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ ജനങ്ങളോട് കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് ജനങ്ങൾ തിരിച്ചറിയണം. നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ മതി നമുക്ക്, അല്ലാത്തവരെ നമ്മൾ തള്ളിക്കളയുമെന്ന് ധൈര്യപൂർവ്വം നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കണം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്ന് വന്ന സമയത്ത് ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ സാർ കേന്ദ്രമന്ത്രി വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ മുനമ്പത്തേക്ക് പോവുകയാണ്. അദ്ദേഹം പറഞ്ഞു, അച്ഛാ ഞങ്ങൾ കൂട്ടത്തിലുണ്ട്, എന്ത് സഹായം ഞങ്ങൾ ചെയ്തു തരാം, കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഏത് സഹകരണം വേണമെങ്കിലും ഞങ്ങൾ നേടിയെടുത്ത് തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, സംസ്ഥാന സർക്കാരിനോട് എനിക്ക് പറയുവാനുള്ളത്, ഈ പ്രദേശത്തെ ആളുകളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇവിടെ നിവസിക്കുന്ന ആളുകൾക്ക് സുരക്ഷിതമായി ഇവിടെ ജീവിക്കുവാൻ, പ്രാണഭയമില്ലാതെ ഇവിടെ ജീവിക്കുവാൻ, അസ്വസ്ഥതയില്ലാതെ ജീവിക്കുവാൻ, സമാധാനപൂർവ്വം ജീവിക്കുവാനുള്ളൊരു അവസരം കേരള സർക്കാർ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവരുടെ സ്വത്തിന് ഏത് കൊള്ള രാഷ്ട്രീയക്കാർ വന്നാലും വിട്ടുകൊടുക്കുകയല്ലെന്ന് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് അവരോട് ചേർന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് വെറുതെ ഒരു ചോദ്യമല്ല, ഇത് ഞങ്ങളുടെ അവകാശമാണ്. ഇവരിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, നാൽപ്പത്തിയെട്ട് മുതൽ തുടങ്ങിയ ഒരു പോരാട്ടത്തിന്റെ ബാക്കി പത്രമാണിത്. ഇവര് വില കൊടുത്ത് അധ്വാനിച്ച് കടലിലെ മക്കളാണിവര്. ഈ കേരളം കഴിഞ്ഞ കാലഘട്ടത്തിൽ വലിയ ജലപ്രളയത്തിന്റെ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ സ്വന്തം ജീവൻ പോലും പരിഗണിക്കാതെ, രക്ഷിക്കാൻ നോക്കാതെ മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചവരാണ് ഈ മത്സ്യത്തൊഴിലാളികൾ. അവരോട് നന്ദി വേണം നമുക്ക്. അവരെ വാ പാടിപ്പുകഴ്ത്തി അതേ നാവ് വെച്ച് ഇന്ന് അവരെ ഇറക്കിവിടാൻ നമുക്ക് എങ്ങനെ സാധിക്കും? അതുകൊണ്ട് എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്, കേരളീയ സമൂഹം ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കൂടെ നിൽക്കണം. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഇവരോട് കൂടെ നിൽക്കുന്നവരെ, ഇവരെ സ്നേഹിക്കുന്നവരുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഇത് മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്. ഇവിടെ സമാധാനപൂർവ്വം എല്ലാവർക്കും ജീവിക്കണം. ബഹുമാനപ്പെട്ട എസ് എൻ ഡി പിയുടെ മെമ്പർ നമ്മുടെ കൂടെയുണ്ട്. മുസ്ലിം സഹോദരങ്ങൾ നമ്മളുടെ കൂടെ സപ്പോർട്ട്, പിന്തുണ പറഞ്ഞിട്ടുണ്ട് എന്നിവർ അറിയിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യരെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും പ്രശ്നമായി കണ്ട് വേട്ടുവ സമുദായത്തിൽപ്പെട്ടവർ നമുക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് നമ്മളുടെ സംഘാതമായ പ്രവർത്തനങ്ങളിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. നമ്മൾ ഇന്നലെ ഇവിടെ ജീവിച്ചു, ഇന്ന് ഇന്ന് ജീവിക്കുന്നു, നാളെയും നമ്മൾ ഇവിടെ ജീവിക്കും. ആരും നമ്മളെ ഇറക്കി വിടാൻ വന്നാൽ നമ്മൾ സമ്മതിക്കില്ല. ഒറ്റക്കെട്ടായിട്ട് നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഏവരുമുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ കൂട്ടത്തിൽ നിൽക്കുമെന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിമിഷം ഞങ്ങളെ സ്വീകരിച്ച് നിങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു. ദൈവത്തിന് സ്തുതി.